ഞാൻ പണ്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് കൂടി പറയാം. ഞാൻ ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിലെ 11 ഉദ്യോഗസ്ഥരുടെ വീടുകൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഇവരുടെ സാലറി ഓരോരുത്തരുടെയും സാലറി ഇങ്ങനെയായിരുന്നു. ഇവരുടെ കുടുംബ പശ്ചാത്തലം വെച്ച് ഇത്രയും വലിയ വീടുകൾ ഇവരെങ്ങനെ നിർമ്മിച്ചു? ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു മേഖലയായിരുന്നു ഈ മോട്ടോർ വാഹന വകുപ്പ്. അവിടെ എന്ത് നടക്കണമെങ്കിലും ഏജൻറ്റ് വഴി പണം നമ്മൾ ഇവർക്ക് കൊടുത്തേ പറ്റുകയുള്ളൂ. ഒരു ലൈസൻസ് പുതുക്കണം, അല്ലെ ലൈസൻസ് എടുക്കണം, ഒരു എന്താ പറയുക, ലേണേഴ്സിന് ആപ്ലിക്കേഷൻ വെക്കണം, ഒരു വണ്ടി ടെസ്റ്റ് പാസ്സാവണം, ഒരു വണ്ടി ടെസ്റ്റിൽ എത്തിക്കണം, ഇങ്ങനെ എന്താണെങ്കിലും ഒരു വണ്ടിക്ക് നമ്പർ കിട്ടണമെങ്കിൽ പോലും നമ്മൾ പണം താഴെ ഒരു ഏജൻറ്റ് ഉണ്ടാവും. ഈ ഏജൻറ്റുമാർ കയറിയിരുന്ന ഓഫീസ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഇവരുടെ. അതറിയില്ല, ഇവരുടെ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, സിസ്റ്റം, ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള സിസ്റ്റം ഇതിനകത്ത് കയറി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ അഴിമതി നടക്കുന്ന, ഏറ്റവും കൂടുതൽ കൈക്കൂലി മേടിക്കുന്ന ഒരു മേഖലയായിരുന്നു ഇത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയധികം പണം ലഭിക്കുന്ന ഒരാൾക്ക് പണത്തോടുള്ള ആർത്തിയാണ് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് തള്ളിവിട്ടത്.